Welcome to Bindu's KANNUR Kitchen. ഇന്ന് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് ചേന വെച്ച് ഒരു ഫ്രൈ ആണ്. അതായത് ഇത് ചോറിനും വെറുതെ കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ്. മീൻ വറുക്കുന്നത് പോലെയാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് ആവശ്യമായ സാധനങ്ങളാണ് ഇതൊക്കെ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ 1/2 കിലോ ചേന എടുത്തിട്ടുണ്ട്. അത് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കണം. ചേന തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്യുമ്പോൾ ചിലർക്ക് കൈ നല്ലതുപോലെ ചൊറിച്ചിലുണ്ടാകും. അപ്പം അത് എങ്ങനെയുണ്ടാകുമെന്ന് വെച്ചാൽ, ഇത് പിന്നെ ചേന തോല് കളഞ്ഞതിന് ശേഷം ഫുള്ളായി കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കഴുകാൻ പാടുള്ളൂ. കട്ട് ചെയ്ത് തൊലി കളഞ്ഞതിന് ശേഷം കഴുകി എടുത്തു കഴിഞ്ഞാലാണ് കൈക്ക് ചൊറിച്ചിലുണ്ടാവുക. അതായത് ചേന കട്ട് ചെയ്ത് കഴിയുന്നവരെ വെള്ളത്തിൽ തട്ടിക്കാൻ പാടില്ല. അതിനുശേഷം കൈ നല്ലോണം ചൊറിയുന്നവരാണെങ്കിൽ ഇത് വെള്ളത്തിലിട്ടതിന് ശേഷം അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കാം. കൈ കൊണ്ട് ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. കൈക്ക് വെള്ളം നനയുമ്പോഴാണ് ചൊറിയലുണ്ടാവുക. ഇതേപോലെ കഴുകിയെടുക്കണ്ട. ഒരു അരിപ്പയിലിട്ടിട്ട് ടാപ്പിൻ്റെ കീഴെ വെച്ച് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് വേറൊരു ബൗളിലേക്ക്. അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ചെറിയൊരു പുളിയുടെ രസത്തിന് വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പുളി, ചെറിയ കഷ്ണം പുളിയെടുത്ത് കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം മാത്രമാണ് വെള്ളം ചേർക്കുന്നത്. അതായത് ഇതിന് ചെറിയൊരു പുളിയുടെ, നമ്മൾ മീനിൻ്റെ ടേസ്റ്റിലാണല്ലോ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അത്രമാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, കൂടുതൽ ചേർക്കണ്ട. ആ സമയം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതെ പുളിപ്പുണ്ടാവും. എന്നിട്ടെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു മസാല ഉണ്ടാക്കുക. ആ മസാലയിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചേന ചേർത്ത് കൊടുക്കാം. ഞാനിത് രണ്ട് രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒന്ന് സ്ക്വയറായിട്ട് കുറച്ച് വീതിയിലും പിന്നെ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ, ഫിംഗർ ചിപ്സിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് വിധത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മുഴുവൻ ഞാൻ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ പുരട്ടി വെക്കുന്നുണ്ട്. പക്ഷേ ഇത് പുരട്ടി വെച്ചതിന് ശേഷം കൂടുതൽ സമയമൊന്നും ഇത് വെക്കേണ്ട ആവശ്യമില്ല. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ പുരട്ടി വെച്ചതിന് ശേഷം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതൽ നേരം വെക്കേണ്ട ആവശ്യമില്ല. ഇത് മുഴുവനായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇവിടെ മുഴുവനായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. അതായത് പാൻ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്തെടുക്കുന്നത്, ഷാലോ ഫ്രൈ ആണ്. അതുകൊണ്ട് ഈ പരന്ന പാനാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഓയിലിൽ ഫ്രൈ ചെയ്താലും പ്രശ്നമില്ല. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഷാലോ ഫ്രൈ ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ച ചേന ഓരോ കഷ്ണം നിരത്തി ഫ്രൈ ചെയ്തെടുക്കുക. ഈ എണ്ണ ചൂടായതിന് ശേഷം തീ ലോ ഫ്ലെയിമിലാക്കി വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പാനിത് നല്ലതുപോലെ ഇവിടെ ചൂടായി പോയിട്ടുണ്ട്. എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം ആയിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മീനൊക്കെ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഭാഗം ഒന്നാവട്ടെ. മുഴുവനായിട്ട് ഇവിടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അത് പാനിൻ്റെ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ആ മാറ്റി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ മറു സൈഡിലേക്ക് കുറച്ചുകൂടി എണ്ണ കോർന്ന് കൊടുത്തിട്ട് അതിലേക്ക് ബാക്കി കട്ട് ചെയ്ത് വെച്ച നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച ചേനയുടെ പീസ് കൂടി മസാലയിൽ പുരട്ടി വെച്ച ചേനയുടെ പീസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇപ്പോഴത്തേക്ക് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. സ്ക്വയറായി കട്ട് ചെയ്ത് വെച്ചത് അത് മുഴുവനായി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചത് മുഴുവനായിട്ട് നിരത്തി കൊടുക്കുന്നുണ്ട് ഇവിടെ. ഫ്രൈ ചെയ്ത് എല്ലാം റെഡിയായത് നമുക്ക് പാനിൽ നിന്ന് മാറ്റി വെക്കാം. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇപ്പം മീനൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന പിന്നെ മീനൊക്കെ കിട്ടാതിരിക്കുമ്പോൾ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് ഏകദേശം ഒരു മീനിൻ്റെ ഒരു ഇതിനെ ഒരു ടേസ്റ്റിന് കിട്ടും നമുക്കതിങ്ങനെ ഫ്രൈ ചെയ്ത് എടുത്താൽ. ഇനി ബാക്കി നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതും ഇതേപോലെ തന്നെ ശാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ ഇവിടെ മുഴുവനും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെറുങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീനൊക്കെ കിട്ടാത്ത സമയത്ത് ഇങ്ങനെ ചേനയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ എത്ര വേഗം ചെയ്യാൻ പറ്റുന്നതാണ്. Thanks for watching.